ഇത് എൻ്റെ ഒരേ ഒരു മരുമോൻ, മരുമോനല്ല എൻ്റെ മോൻ വിരുന്നിന് വന്ന ഇന്നലെ രണ്ടുപേരും കൂടെ. ഇത് അച്ചാച്ചൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരനാണ്, അയലത്തുകാരനാണ്.
ആഹാ.
ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച സ്കൂളിൽ. ഇത് കണ്ടോ, ഭയങ്കര ഗുണ്ടായിരുന്നു. നാലാം ക്ലാസ് വെച്ച് ഇവനെ ഇടിച്ച് പൊട്ടിച്ചത്.
ഞാനത് ഭയങ്കര ഗുണ്ടയാ, ആരെ കിട്ടിയാലും ഇടിക്കുമായിരുന്നു. യവനെ അവൻ്റെ കൂട്ടുകാരൻ ദാമോദരനെ കൂടെ ഒറ്റ ഇടിക്ക് ഞാൻ മൂത്രപ്പുരയിലിട്ട് തൂറിച്ച് കളഞ്ഞു.
പറയട്ടെ.
പിന്നെ ഇവനെ ഞാൻ പല സ്ഥലത്തോട്ട് ഇടിച്ച് തൂറിച്ചിട്ടുണ്ട്, യവനെ അവൻ്റെ കൂട്ടുകാരെ. അതൊക്കെ ഞാൻ പിന്നെ പറയാം. കഴിക്കുമോനെ, കഴിക്കും കഴിക്കും.
അച്ചാച്ചി അതല്ല, അച്ചാച്ചി ഇരിക്കുമ്പോൾ
ഓ പോ, കഴിക്കാം അങ്ങോട്ട്.
ആ സാരമില്ലെന്നേ,
അച്ചാച്ചി ഇങ്ങോട്ട് നോക്കല്ലേ.
ഇല്ലില്ല. അയ്യോടാ, സോഡാ തീർന്നില്ലോടാ.
ഞാൻ മേടിച്ചോണ്ട് വരാം.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് മോനി മോനി വേണ്ടെന്ന് അച്ചാച്ചി വാങ്ങിച്ചോണ്ട് വരാം.
ഞാൻ മേടിക്കാം, ഞാൻ മേടിക്കാന്ന്.
ഡാ, നിങ്ങൾ രണ്ടെണ്ണം അടിച്ചിട്ട് ഞാനിപ്പോൾ വരാം.
ഇതൊക്കെ നേരത്തെ മേടിച്ച് വെക്കണ്ടായിരുന്നു.
ഞാനോട് പറഞ്ഞോ,
രാവിലെ ഇറങ്ങിക്കൊള്ളും മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി.
നല്ല കാര്യമാണ്.
ആദ്യത്തെ ദിവസം കൊണ്ട് ചിലപ്പോൾ എന്നെ പറ്റി ആയിരിക്കില്ല.
അവന്മാരെന്ത് ചെയ്യും?
അച്ചാച്ചി
ഇവിടെ മോളെ, എന്ത് പറ്റിയടാ? അയ്യോ, എന്ത് പറ്റി?
അച്ചാച്ചി രക്ഷിക്ക് അച്ചാച്ചി.
ആരാടാ എൻ്റെ കൊച്ചിനെ കെട്ടിയിട്ടേക്കുന്നത്? അവനെ ഇവനെന്ത് പറ്റി? ഏ, എന്ത് പറ്റി ഇവന്?
എന്താ പറ്റിയെന്നോ?
ദാ അവൻ്റെ ഇവിടെ ഒരു പാട് കണ്ടോ, അത് ഞാൻ ഗ്രൗണ്ടിലിട്ട് അവനെ ബാറ്റ് കൊണ്ട് അടിച്ചതാണ്. പിന്നെ ഇവിടെ ഒരു പാട് കണ്ടോ, അത് കഞ്ഞിപ്പുരയിലിട്ട് തവിക്കണ കൊണ്ട് അടിച്ചതാണ്. അങ്ങനെ അടി കൊള്ളുന്ന ഒരു അമ്മാവിയപ്പനാ നിൻ്റേത്. വേണ്ടി വന്നാൽ ഇനി അവനെ അടിച്ച് തൂരിക്കും.
എടാ നീ എന്റെ അച്ചാച്ചിയെ കൊല്ലടാ. ആ, അച്ചാച്ചിയെ നീ നാലാം ക്ലാസ്സിൽ വെച്ച് നീ അച്ചാച്ചി എന്തോടാ ചെയ്തത് പട്ടി?
കാലം പോയോ?
ഇല്ലടാ നിന്റെ
അയ്യോ.
നീ എന്നോടാ എന്റെ അച്ചാച്ചിയെ ചെയ്തേ? എണ്ണിടാ ഇപ്പൊ നിന്റെ കൈ മുഖത്തില്ലടാ. എണ്ണിടാ അതായത് അടിച്ച അവന്റെ എല്ലാ കണക്ക് ഞാൻ തീർത്ത്, നാലിലെ അഞ്ചിലെ തീർത്ത്, ഏഴും എട്ടും ബാക്കിയുണ്ട്. അവന്റെ ബോധം ഒന്ന് വീണോട്ടെ.
എൻ്റെ മോടെ ജീവിതം. മോളെ, മോളൊരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മോൾ ശ്രദ്ധിക്കണം.
സാമ്പത്തിക അച്ചടക്കമാണോ അച്ഛാ?
അല്ല അല്ല അല്ല,
പരസ്പര ബഹുമാനവും സ്നേഹവും.
അതൊന്നുമല്ല. മോളെ ചെറുപ്പകാലത്ത് അച്ഛൻ ഒത്തിരി അടിക്കുകയും പിച്ചുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നാലിലും ആറിലും പഠിക്കുമ്പം. ഇതൊന്നും നിൻ്റെ ഭർത്താവ് അറിയില്ല. അറിഞ്ഞ അവരെന്നെ കൊല്ലും. അപ്പുറത്തെ എൻ്റെ കൂട്ടുകാരൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാവോ?
ഇല്ല.
പെതുക്കെ വാ.